നഗരത്തിൽ മലിനീകരണം വ്യാപകം, മാലിന്യനീക്കം അവതാളത്തിലെന്ന ആക്ഷേപം. തൊടുപുഴ നഗരത്തിന്റെ ഇടറോഡുകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് വ്യാപകമായിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നതും ഇപ്പോൾ സർവ്വസാധാരണമായി കഴിഞ്ഞു.
തൊടുപുഴ നഗരത്തിലെ മാലിന്യങ്ങൾ കൃത്യമായി നീക്കം ചെയ്യുന്നില്ല എന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. നഗരത്തിലെ ഇടറോഡുകളിലെല്ലാം വ്യാപകമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതും വലിച്ചെറിഞ്ഞിരിക്കുന്നതും ഇപ്പോൾ പതിവ് കാഴ്ചയായി മാറുകയാണ്. നഗരത്തിലെ മാർക്കറ്റ് റോഡിൽ നിന്ന് ആരംഭിക്കുന്ന വെയർഹൌസ് റോഡിന്റെ പരിസരത്തെല്ലാം വൻതോതിൽ മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത് കാണാം. പ്രധാന വാണിജ്യ ജനവാസ കേന്ദ്രങ്ങളിലൊന്നാണിതെങ്കിലും ഇവിടെയെല്ലാം അനധികൃതമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് വ്യാപകമായിട്ടുണ്ട്. പൊതുവിടങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ക്രിമിനൽ കുറ്റമായി കണ്ട് നടപടി സ്വീകരിക്കാൻ നിർദ്ദേശമുള്ളപ്പോഴാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. കൃത്യമായി മാലിന്യങ്ങൾ ശേഖരിക്കാത്തതാണ് പൊതുവിടങ്ങളിൽ മാലിന്യങ്ങൾ തള്ളുന്നതിന് കാരണമെന്ന ആക്ഷേപവും ശക്തമായിട്ടുണ്ട്. സന്ധ്യയോടുകൂടി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നതും വ്യാപകമായി കഴിഞ്ഞു. മലയോര ടൂറിസത്തിന്റെ പറുദീസയായ ഇടുക്കി ജില്ലയുടെ പ്രവേശന കവാടമായ തൊടുപുഴ നഗരത്തെ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ചിട്ട് നാളുകൾ ഏറെയായെങ്കിലും മാലിന്യ ശേഖരണത്തിലും സംസ്കരണത്തിലും ഉണ്ടാകുന്ന വീഴ്ച ഗുരുതരമായ മലിനീകരണ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.